പറടാ.
ഒരു ലക്ഷം.
ഒരു ലക്ഷം. Remover, nail polish remover, coins ഇങ്ങനെ ഇട്ട് കണ്ടോ? ഇതിലൂടെ ഇതിന്റെ ഇടയിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ട്രാൻസ്ഫർ. അർഷിത്തെ, അപ്പൊ മണി ബാങ്കിനെ കുറിച്ചിട്ടുള്ള നിന്റെ അഭിപ്രായം പറയാം.
ആ, നല്ല സാധനമാണ്.
അങ്ങോട്ട് നോക്കി പറ.
നല്ല സാധനമാണ്, വീട്ടിലേക്ക് നല്ല ഉപകാരമില്ലാണ്.
അതെ, ആ കുട്ടികൾക്കെല്ലാം ഉപകാരമുള്ള സാധനം തന്നെയാ.
ആ.
അതെയാ, മ- മറ്റേ പിള്ളേർക്കെല്ലാം സേവിങ്സ് എല്ലാം ഛേ ആം, ഇത് സമ്പാദ്യശീലം വളർത്താൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് അല്ലേ?
ആ,
നിങ്ങ എന്തെല്ലാം വേണ്ടാത്ത സാധനം ഈ വാങ്ങിത്തരാൻ പറയുന്ന വീട്ടിലേക്ക്? ഉം അത് ഇത് ചക്ക മാങ്ങ തേങ്ങ, അതിന്റെ ഇടയിൽ ഈ ഒരു മണി ബാങ്കിനെ കുറിച്ചിട്ട് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം നീ പറ.
നല്ലതാണ്.
അപ്പൊ ആഞ്ഞു പിടിച്ചാൽ നമുക്ക് എത്ര ലക്ഷം എത്ര ലക്ഷം നമുക്ക് സേവ് ചെയ്യാം?
ഒരു ലക്ഷം.
ഒച്ചത്ത് പറടാ.
ഒരു ലക്ഷം.
ഒരു ലക്ഷം. അപ്പൊ ആ- അപ്പൊ രണ്ട് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കുട്ടികളെയും ഓരോരോ money bank കൊടുത്താൽ എത്ര ലക്ഷം രൂപയായി?
എന്ത്? രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം. അപ്പൊ വീട്ടിലില്ല എത്ര അംഗങ്ങൾ? ഇപ്പൊ നാലംഗങ്ങള്, അഞ്ചംഗങ്ങള്, അത്ര അംഗങ്ങളായിക്കോട്ടെ, ഓരോരോ ആൾക്കാർക്കും ഓരോരോ money bank കൊടുത്താൽ എത്ര? അഞ്ചാൾക്കാർക്ക് അഞ്ച് ബോക്സ് കൊടുത്താൽ എത്ര പൈസയായി?
അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം. അപ്പൊ നിന്റെ എസ് എൽ സി എക്സാമെല്ലാം എങ്ങനെ ഉണ്ടായിനി?
നല്ല തന്നെ.
നല്ല തന്നെ. അപ്പൊ എസ് എൽ സി എക്സാമെല്ലാം കഴിഞ്ഞ റിസൾട്ടെല്ലാം വരുമ്പോഴത്തേക്ക് നീ ഒരു ലക്ഷം ആക്കുവോ? ആക്കൂലേ? ആ, അപ്പൊ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ സാധനമല്ലേ മുത്തേ?
ആ.
സന്ധ്യ ആയതുകൊണ്ടില്ലേ പിന്നെ വെളിച്ചമില്ല. ഇപ്പൊ നേരത്തെ എടുത്ത വീഡിയോ കുറച്ച് വെളിച്ചമില്ല സമയത്തായിരുന്നു, ഇപ്പൊ സന്ധ്യ സമയത്താണ് എടുക്കുന്നത്. ഇപ്പൊ ദിയ വന്നിട്ട് ദിയനോടും കൂടെ ചോദിക്കണായിരുന്നു അല്ലേ?
ഉം.
അപ്പൊ ആ കുട്ടികളുടെ അഭിപ്രായം ആ, രക്ഷിതാക്കൾ മുഖവിലക്ക് എടുക്കുക അല്ലേ? ആര് ഗിഫ്റ്റ് കൊടുക്കാൻ നല്ലതല്ലേ? ഇത് പറഞ്ഞു തന്നെയാ പിന്നെയും പറഞ്ഞോണ്ടിരിക്കുന്നത്. അത്ര നല്ലൊരു സാധനമല്ലേ ഹർഷിത്തെ?
ആ,
ആ പിന്നെന്താ എനിക്ക് പറയല്ലേ, വേഗം പറ.
വേറൊന്നുമില്ല.
നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വേറെന്താ പറയല്ലേ, വേഗം പറ.
ബെല്ല് ബട്ടൺ.
ബെല്ല് ബട്ടൺ ഞെക്കണം. യെസ്, നോട്ടിഫിക്കേഷൻ ബെല്ല് ബട്ടൺ ഞെക്കണം അല്ലേ? എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആണ് കേട്ടാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കാണാം. ആ, ഇത് ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ പറ്റിയതും അല്ലാത്തതും ഉണ്ട്. നമ്മൾക്ക് അങ്ങനെ വാങ്ങാൻ പറ്റും. അപ്പോൾ വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഉപയോഗിച്ചിട്ട് ഇത് പൊട്ടിച്ച് കളയുകയാണോ വേണ്ടത്, അല്ല ഇത് ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് ക്യാഷ് എന്ന് പറയുമല്ലോ, ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് reuse ചെയ്യാൻ പറ്റുമോ, അല്ല നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഞാൻ വീഡിയോയിൽ പറയാം. ഇത് ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന മണി ബാങ്കും ഉണ്ട്, അല്ലാത്ത മണി ബാങ്കും ഉണ്ട്. നമ്മൾ വാങ്ങുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതാണ് കേട്ടാ. കാരണം നമ്മളിത് വാങ്ങിയിട്ട് പിന്നെ അത് പൊട്ടിച്ച് കളയാന്ന് വെച്ചാൽ അതൊരു പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കാര്യമല്ലേ. അപ്പൊ അങ്ങനത്തത് എങ്ങനെ നോക്കി വാങ്ങണമെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയാം.
അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് മുകളിലൊരു ഫ്രെയിം പോലെയാണ്. ഇത് അടർന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിത് റിട്ടേൺ ആക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗമ്മ് വെച്ച് ഒട്ടിച്ചതാണ്. പക്ഷെ നമുക്കിത് രണ്ടാമത് യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഇത് പേപ്പർ കൊണ്ടാണ് ഈ മുകളിൽ ഇതൊക്കെ കണ്ടോ, ഈ പൈസ എഴുതിയിട്ടില്ലേ. അപ്പം നമുക്ക് ആ പേപ്പറിൽ നമ്മളിങ്ങനെ ഓരോ പൈസ ഇടുന്ന സമയത്ത് മാർക്ക് ചെയ്യുമ്പോൾ പിന്നീട് അത് ഉപയോഗിക്കാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഈ ഒരു ഫ്രെയിം അടർന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ വെച്ചിട്ട് അത് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് ഒട്ടിച്ച് കൊടുത്തിട്ടതിൽ അപ്പം നമുക്ക് മാർക്കർ വെച്ച് ഇതിങ്ങനെ മാർക്ക് ചെയ്താലും നമുക്ക് പിന്നെ അത് റിമൂവർ ഉപയോഗിച്ച് കളയാൻ പറ്റും. അതായത് ക്യാഷ് മുഴുവനും നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് യൂസ് ചെയ്യുമ്പം ഇത് നമുക്ക് പിന്നെയും മായ്ച്ച് കളഞ്ഞ് പിന്നെയും ഉപയോഗിക്കാം. അപ്പം അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഇത് വുഡ് വുഡ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് പ്യുവർ വുഡ് അല്ല കേട്ടോ. പ്യുവർ വുഡ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയല്ല വരല്. വുഡ് എന്ന് എല്ലാവരും പൊതുവേ പറയാം. പക്ഷെ ഇത് വേറെ എന്തൊരു മെറ്റീരിയലാണിത്. വുഡിൻ്റെ അത്ര ഉറപ്പില്ല. കാരണം ഇത് ചെറിയ എവിടെയും തട്ടേ മുട്ടോ ചെയ്താൽ ചെറുങ്ങനെ ഡാമേജ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. കണ്ടോ, ഇത് ക്യാഷ് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പുറത്തൊരു ഹോളുണ്ട്, ഇപ്പുറത്തൊരു ഹോളും ഉണ്ട്. അത് ഈ ഹോള് വരുന്നത് ഈ ഹോള് വരുന്നത് നാണയം ഇടാൻ വേണ്ടിയിട്ടാണ്, കോയിൻസ്. ഇത് നമുക്ക് നോട്ട് ഇടാനും ഇതിലൂടെയും നമുക്ക് നോട്ട് ഇടാൻ പറ്റും. കോയിൻസും നോട്ടും ഇതിലൂടെ തന്നെ ഇടാം, ഇതിലെയും നോട്ട് ഇടാം. പക്ഷെ കോയിൻസ് ഇടാൻ ഇതിൽ മാത്രമേ പറ്റൂ കേട്ടോ. കണ്ട, കോയിൻസ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നോട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിലെയും ഇങ്ങനെ കുറച്ച് നേരത്തെ രീതിയിലില്ല അങ്ങനെ ഇട്ടെടുക്കും. ഇതിപ്പം അമ്പത് റുപ്യേൻ്റെ രണ്ട് നോട്ടാണ്, അതായത് നൂറ് രൂപ. ഇതിൽ അമ്പതിൻ്റെതില്ല കൊടുത്തിട്ട്, അതായത് നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് അമ്പത് രൂപേൻ്റെ രണ്ട് നോട്ട്. അപ്പം ഞാനിത് മടക്കിയിട്ട് കണ്ടോ ഇതിലൂടെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്, നൂറ് രൂപ. അപ്പം ഈ നൂറ് രൂപ അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാർക്കർ ഒരു മാർക്കർ ഉപയോഗിച്ചിട്ട് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇതിൻ്റെ മഷി പോയതുകൊണ്ടാണ്. നമുക്കൊരു പെർമനൻറ്റ് മാർക്കർ ഉപയോഗിച്ചിട്ട് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ ഇതങ്ങനെ തന്നെ നിൽക്കും. അപ്പം നമുക്കൊരു കണക്ക് കിട്ടും, നമുക്ക് എത്ര ക്യാഷ് ഇതിൽ വന്നു, എത്ര ഇട്ടു എന്നുള്ളതിന്. ഇത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം നമുക്ക് ഈ ഒരു ക്യാഷിൽ ഇതിലേക്ക് എത്താനുള്ളത് മനസ്സിലാവൂ കേട്ടോ. കാരണം ഇത് ഇത്രയും മാർക്ക് മാർക്ക് ചെയ്ത് എത്ര പിന്നെ ബാലൻസ് ഉണ്ട്. അല്ലാണ്ട് നമ്മിത് മാർക്ക് ചെയ്യാണ്ടാന്ന് ഇടുന്നെങ്കിൽ നമ്മൾ ഇതിൽ എത്ര ക്യാഷ് ഇട്ടു എന്നുള്ളൊരു കണക്ക് കിട്ടൂല. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് എത്ര എമൗണ്ട് വന്നു എന്നുള്ളത് കണക്ക് കിട്ടും. അപ്പോൾ ലാസ്റ്റ് ഇവർ ഇതിൽ കൊടുത്തിട്ടുള്ളത് വൺ ലാക്കാണ്. Small amounts become big savings എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോയി നമുക്കിത് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഇത്രയും ക്യാഷ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നമ്മിപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നില്ലേ, അപ്പോൾ അതിന് പകരം അതിന് പകരം എന്നല്ല, ആ കൂട്ടത്തിൽ ഒരു ഉപയോഗമുള്ളൊരു സാധനമാണ് ഈ ഒരു money bank എന്ന് പറയുന്നത്. അപ്പം കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇത് വാങ്ങിച്ചു കൊടുത്താൽ അവർക്കൊരു സേവിങ്സ് ആവുകയും ചെയ്യും.
ഒരു സമ്പാദ്യശീലം വളർത്താന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമുക്കിത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എന്തായാലും വാങ്ങിയാലും നമുക്കിതും ദോഷമായിട്ട് വരുകയും ചെയ്യില്ല. മസ്റ്റായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് വൺ ടൈം ആയിട്ട് യൂസ് ചെയ്യുന്നതല്ല വാങ്ങേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഈടെ ഒരു ഹോളുണ്ട്, ഈടെ ഒരു ഹോളുണ്ട്. പിന്നെ ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് വരുമ്പം ഇതിൻ്റെ അടിഭാഗത്ത് കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്ത് രണ്ട് സ്ക്രൂ കൊടുത്തിട്ടുണ്ടല്ലേ. ഈ സ്ക്രൂ ആണ് നമുക്ക് ഈ സ്ക്രൂ ഊരിക്കളഞ്ഞതിന് ശേഷം ക്യാഷ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് ഇതെടുക്കാൻ പറ്റും, ക്യാഷ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ സ്ക്രൂ ഒന്നും പെട്ടെന്ന് ആരും തിരിച്ചിട്ടൊന്നും ഇടയിൽ ഇപ്പോൾ പൈസ എടുക്കണമെങ്കിൽ പോയി ആരും എടുക്കാൻ നിൽക്കില്ല. കാരണം ലാസ്റ്റ് നമുക്ക് എടുക്കാൻ ഇങ്ങനെയാണ് ഇത് ഉപകരിക്കുന്നത്. അപ്പം ഇത് ക്യാഷ് എന്ന് പറഞ്ഞ് നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ഉപയോഗിക്കാം. അതായത് ക്യാഷ് എന്ന് പറഞ്ഞ് നമുക്കിത് രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത്. ഇതല്ലാത്തതും money bank വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഏടെയും നമുക്കിത് അഴിച്ചെടുക്കാനൊന്നും ഉണ്ടാവില്ല. അതായത് ഫുള്ളിത് ബന്ധമായിട്ടായിരിക്കും ചുറ്റിലുണ്ടാവുക. അപ്പോൾ തല്ലി പൊളിച്ചിട്ട് നമ്മളത് കളഞ്ഞാൽ പിന്നെ ഒറ്റ തവണ മാത്രം ഉപയോഗിക്കാൻ പറ്റും, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇത് വാങ്ങിച്ച സമയത്ത് തന്നെ ഞാൻ വേറൊരു ഇതേ സംഭവം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ്റി നൂറ്ററുപത്തിരണ്ട് രൂപ എന്നാണ് അതിന് പറഞ്ഞത്, ഇത് ഇരുന്നൂറ് രൂപേൻ്റെത്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഇതിനേക്കാളും ചെറുതാണ്. പക്ഷെ പൊളിച്ചെടുക്ക നമുക്ക് പൈസ നിറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ ഏടെ ഒരു പഴുതില്ല, ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അത് പൊളിച്ച് നമുക്ക് കളയണം. ഇതാകുമ്പോൾ നമുക്ക് പിന്നെയും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലൊരു പ്ലാസ്റ്റിക് ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് കവർ ഒട്ടിച്ച് കൊടുത്താൽ ഈ മാർക്കർ വെച്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ക്യാഷ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക, ഒരു റിമൂവർ, നെയിൽ പോളിഷ് റിമൂവറോ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് വെച്ച് ഈ മഷി നമുക്ക് പിന്നെയും മായ്ച്ച് കളയാം. ഇത് മായ്ച്ച് കളഞ്ഞ് ആദ്യമേ പുതിയ തട്ടാൻ പുതിയെന്ന് പറഞ്ഞ നമുക്ക് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ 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 ഓരോന്നോരോന്നായി പഴയതുപോലെ മാർക്ക് ചെയ്ത് പിന്നെയും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വാങ്ങിയാൽ ഒരിക്കലും നഷ്ടമാവില്ല. വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കിത് രണ്ടാമത് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാധനം തന്നെ വാങ്ങുക. അല്ലാണ്ട് നമുക്ക് എവിടെ ഓപ്പൺ ആക്കാൻ പറ്റാത്ത ഒരു പഴുതും ഇല്ലാത്ത money bank വാങ്ങിയാൽ നമ്മളത് ഒരിക്കൽ ഉപയോഗിച്ച് പിന്നെ പൊട്ടിച്ച് കളയാൻ നിവർത്തിയില്ല, പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ ഒരിക്കലും നഷ്ടമാവില്ല. നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി ബെസ്റ്റ് ഒരു ഓപ്ഷനാട്ടോ ഈ ഒരു money bank എന്നുള്ളത്. അപ്പം ആഞ്ഞു പിടിച്ചാലും നമുക്ക് എന്താ പറയേണ്ടത്, One lakh എത്തിക്കാം. ഇതിൻ്റെ സൈഡിന് നാല് സ്റ്റിക്കർ കണ്ടോ, ഒന്നിത് ഒന്നിത് ഇതും ഇതും. ഇത് ഞാൻ ഒട്ടിച്ചു കൊടുത്തതാണ്, ഇതിനില്ലതല്ല ഈ സ്റ്റിക്കർ. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഡിസൈനിങ് വരച്ചത് കൂടുതൽ ഭംഗിയാക്കാം. പിന്നെ ഇതിൻ്റെ പിറകു വശത്തെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്തെങ്കിലും പിക്ചർ, നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ ഒട്ടിച്ചു കൊടുത്ത് വേണമെങ്കിൽ ഇത് ഭംഗിയാക്കാം. അങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് കോയിൻസ് ഇട്ടതാണ് ഈ കുലുങ്ങുന്ന ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. വാങ്ങിയാൽ ഒരിക്കലും നഷ്ടമാവില്ല. കുട്ടികൾക്ക് നിർബന്ധമായിട്ട് വാങ്ങിച്ചു കൊടുത്താൽ ഉപകാരമാവും. നമുക്കിപ്പം കുട്ടികളുടെ കയ്യിൽ കൊടുക്കുമല്ലോ പൈസ ചില സമയത്ത്, ഇത്ര വെച്ചോ വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ അവരൊരു സമ്പാദ്യശീലം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇത് ഏതിനാ വാങ്ങിയത് ഞാൻ പറഞ്ഞില്ല, ഇത് meesho നാട്ടാ ഞാൻ വാങ്ങിയത്. ആ meesho തന്നെ വാങ്ങുന്ന സമയത്ത് ഇരുന്നൂറ്, ഇത് ഇതിന് ഇരുന്നൂറ് രൂപയാണ് കൊടുത്തത്. ഇരുന്നൂറ് രൂപേൻ്റെ ഇതും വേറൊരു നൂറ്റി അറുപത്തിരണ്ട് രൂപേൻ്റെ കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരേ സമയത്ത് ഓർഡർ ചെയ്തത് പ്രൈസ് വ്യത്യാസം വരുമ്പോൾ എങ്ങനെ സെയിം സാധനമാണോ കയ്യിൽ കിട്ടുന്നത് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഓർഡർ ചെയ്തത്. പക്ഷേ ആ നൂറ്റി അറുപത്തിരണ്ട് രൂപേൻ്റെ സാധനം എന്ന് പറയുന്നത് അതിന് സൈഡിലൊന്നും ഓപ്പൺ ആക്കാൻ ഒന്നും ഇല്ല. അതായത് നമ്മളത് ഇതിൽ ക്യാഷ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പൊട്ടിച്ച് കളയണം, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റില്ല സ്ഥലം അതിനുണ്ടോ എന്നുള്ളതാണ്. അല്ലെ പിന്നെ നമ്മൾ വാങ്ങിയിട്ട് അത് പൊട്ടിച്ച് കളഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ, പിന്നെ ഉപയോഗിക്കാൻ പറ്റുമ്പോഴാണ് നമുക്കത് ഉപകാരപ്പെടുക അല്ലേ. അപ്പൊ ശരിക്കും ഇതില്ലേ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു സംഭവമാണ് കേട്ടോ. നമുക്കിപ്പോ ഗിഫ്റ്റ് ആയിട്ട് കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും, അല്ലാണ്ട് മുതിർന്നവർക്ക് ഉപയോഗിക്കാം. അതൊരു സേവിങ്സ് എന്നുള്ള തരത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല ഉപകാരമുള്ള സാധനമാണ്. എങ്ങനെയായാലും ഇത് വാങ്ങിയാൽ നമുക്ക് മോശമാവില്ല, നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. നമുക്ക് എങ്ങനെയായാലും വാങ്ങിയാൽ മോശമാവില്ല എന്തായാലും. അപ്പം അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്ക് അഞ്ച് ബോക്സ് കൊടുത്താൽ അഞ്ച് ലക്ഷം രൂപയായി. അപ്പൊ എല്ലാവരും നായ പിടിച്ചാൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ധൈര്യപൂർവ്വം വാങ്ങാം. പക്ഷെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാത്തതും അല്ല ക്വാളിറ്റി ഉള്ളതും അല്ലാത്തതും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് വാങ്ങാൻ ശ്രമിക്കുക. ക്യാഷ് കുറഞ്ഞ പ്രൈസ് പ്രൈസ് കുറഞ്ഞതിൻ്റെ ആവുമ്പോൾ വലിപ്പത്തിലും വ്യത്യാസമുണ്ട്. നൂറ്റി അറുപത്തിരണ്ട് രൂപേൻ്റെ ഇതിനേക്കാളും ചെറുതായിരുന്നു എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനത് റിട്ടേൺ ആക്കി. പിന്നെ ഞാൻ ഇത് ഇതാണ് ഞാൻ എടുത്തത്. കാരണം എടുക്കാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓപ്പൺ ആക്കാൻ നമുക്കൊരു സ്ഥലം ഉള്ളത് കൊണ്ട് ക്യാഷ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂ അഴിച്ചിട്ട് നമുക്കത് ഓപ്പൺ ആക്കാം. ഈ സ്ക്രൂ അല്ലാണ്ട് പിന്നെ ചില money bank എന്ന് പറയുമ്പോൾ ഈ ഇതിന് ചാ പൂട്ടിട്ടിട്ട് തുറക്കേണ്ടതുണ്ടാവും. അപ്പൊ അത് എന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിൽ ചാവി ഉണ്ടാകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് പോയി തുറന്നു പോയി ചിലപ്പം ഈ ക്യാഷ് നിറയാൻ നിൽക്കില്ല, അതിൽ നിന്ന് എടുത്തിട്ട് പോകും പൈസ. അപ്പൊ അതിനേക്കാളും നല്ലതെന്ന് പറഞ്ഞത് ഇങ്ങനെ സ്ക്രൂ ഉള്ള കാര്യമാണ്. കാരണം സ്ക്രൂ ഒന്നും പെട്ടെന്ന് ആൾക്കാർ ആരും സ്ക്രൂ ചെയ്ത് തുറന്നിട്ടൊന്നും ആവശ്യത്തിന് പെട്ടെന്ന് ആ കുഴപ്പമില്ല നമുക്ക് അതിന് കുറച്ച് പൈസ എടുക്കാന്ന് വെച്ചിട്ട് എടുക്കാൻ പോകില്ല. ഇതാവുമ്പോൾ നമ്മൾ അങ്ങനെ എടുക്ക ഇടയ്ക്ക് എടുത്തിട്ട് കൊണ്ടുപോവുകയും ചെയ്യില്ല. ഇത് നിറയുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പം ഉപകാരമാവും എല്ലാവർക്കും വാങ്ങിയാൽ. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. Thanks.